അജന്ത എല്ലോറ ഗുഹകളെ കുറിച്ച് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ആ ഗുഹാക്ഷേത്രങ്ങൾ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ തന്നെ സ്ഥാനം പിടിച്ചവയാണ്. എന്നാൽ MAHARASHTRA യിൽ പ്രശസ്തങ്ങളല്ലാത്തതും ചരിത്ര പ്രാധാന്യമുള്ളതുമായ ഒട്ടനവധി ഗുഹാക്ഷേത്രങ്ങളുണ്ട്. ഇന്ന് നമ്മൾ അങ്ങനെ ഒരു ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. Bedse caves. B C ഒന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ബുദ്ധ ഗുഹാക്ഷേത്രങ്ങളാണ് bedse caves. PUNE യിൽ നിന്നും വെറും അൻപത് കിലോമീറ്റർ അകലെയായി മാമൽ എന്ന സുന്ദരമായ ഗ്രാമത്തിലാണ് bedse ഗുഹാക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ മഴക്കാലാണ്. ഇരുവശങ്ങളിലും ഒരുപാട് പച്ചപ്പും കൃഷിയും ഒക്കെ നമുക്ക് കാണാം. ചുറ്റുപാടും മലകളും നീർച്ചാലുകളും ഗ്രാമീണരും എല്ലാം കൊണ്ടും അനുഗ്രഹീതമാണ് ഈ സ്ഥലം. ഇപ്പൊ സമയം ഏകദേശം വൈകിട്ട് നാലു മണിയായി. ഞങ്ങൾ ഭക്ഷണം പാക്ക് ചെയ്ത് കൊണ്ടുവന്നിരുന്നു. അതെല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചു. ഈ ചെങ്കുത്തായ മല കയറാൻ റെഡി ആയിരിക്കുകയാണ്. ഈ ഗുഹയെ പറ്റിയിട്ട് ഗ്രാമവാസികളോട് ചെറിയൊരു വിശദീകരണങ്ങളൊക്കെ ചോദിച്ച് ഞങ്ങൾ മല കയറാൻ തുടങ്ങി. ഇതുപോലെയുള്ള നാനൂറിൽ പരം കരിങ്കൽ പടവുകൾ കയറി വേണം ഈ ഗുഹയിൽ എത്തിപ്പെടാൻ എന്നാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ പറഞ്ഞത്. രണ്ട് ഭാഗത്തും ഒരുപാട് കാട്ടുപൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്നതും കാണാം. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കാശിത്തുമ്പയും തോട്ടവാഴയും ഇവിടെ ഒരുപാടുണ്ട്. MONSOON ആയതുകൊണ്ട് അത്യാവശ്യം വഴുക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇടയിലൂടെ ചെറിയ ചെറിയ നീർച്ചാട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഒരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഈ മലയുടെ ഉച്ചിയിലുള്ള കൂറ്റൻ പാറ തുരന്നിട്ടാണ് ഈ ഗുഹകൾ പണിതിരിക്കുന്നത്. അതും രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ്. ഇപ്പൊ ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. ഇവിടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ബോർഡൊക്കെ കാണാം. അത്യാവശ്യം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം. നമുക്ക് ഉള്ളിലേക്ക് കയറാം. അശോക ചക്രവർത്തി ബുദ്ധപ്രചരണത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ബുദ്ധ സന്യാസിമാർ കാലങ്ങളോളം ഡീപ് മെഡിറ്റേഷനിൽ ഇരിക്കാറുണ്ടായിരുന്നു അത്രേ. നമ്മളിപ്പോ പോകുന്നത് ചൈത്യ ഗുഹയിലേക്കാണ്.
നിങ്ങൾക്ക് കാണാം, കയറുന്നിടത്ത് തന്നെ നാല് വലിയ കരിങ്കൽ തൂണുകളുണ്ട്. ഇതിന്റെ മുകളിലായി സ്ത്രീ പുരുഷന്മാരുടെയും കാളയുടെയും ഒക്കെ മനോഹരമായ കൊത്തുപണികളുണ്ട്. കൂടാതെ ചുമർ മുഴുവൻ ഒരുപാട് കൊത്തുപണികൾ കാണാൻ സാധിക്കും. ഇതാണ് പ്രാർത്ഥനാ മുറി. പ്രാർത്ഥനാ ഹാളിന്റെ നടുവിലായിട്ട് വലിയൊരു സ്തൂപമുണ്ട്. അതിന്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു മര മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഭാഗമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈക്വൽ ഡിസ്റ്റൻസിലായിട്ട് ഒരു ഒക്ടാഗണൽ ഷേപ്പിലുള്ള ഒരുപാട് തൂണുകളുണ്ട്. ഇതിന്റെയൊക്കെ മുകളിലും പല പല ഡിസൈനുകളും അടയാളങ്ങളും ഒക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കല്ല് തുരന്ന് ഉണ്ടാക്കിയതാന്നുള്ളത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അതും രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുൻപ്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഗുഹയായിരുന്നു സന്യാസിമാര് ഡീപ് മെഡിറ്റേഷന് വേണ്ടിയിട്ടും പ്രാർത്ഥനയ്ക്കൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഈ പ്രെയർ ഹാളിനോട് ചേർന്നിട്ട് ചെറിയ അറകളും ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ വാതിലാണുള്ളത്. കല്ലുകൊണ്ടുണ്ടാക്കിയ കിടക്കാനുള്ള തറ മാത്രമേ അതിൻ്റെ അകത്തൊക്കെ ഉള്ളൂ. ആൾക്കാർ മെഡിറ്റേഷന് വേണ്ടി എങ്ങാണ്ട് ഉപയോഗിച്ചതായിരിക്കാം. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നോക്കാം. ഇവിടെ ഒരു പത്തിരുപത് കിലോമീറ്റർ അകലെയായിട്ട് Karla caves, Bedse caves എന്നൊക്കെ പറഞ്ഞ ബുദ്ധക്ഷേത്രങ്ങളുണ്ട്. അതും ഗുഹാക്ഷേത്രങ്ങൾ തന്നെയാണ്. അതൊക്കെ ഇപ്പൊ ടൂറിസ്റ്റ് സ്പോട്ടാണ്. അതായത് അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഈ bedse കേവ് അധികം ആളുകൾക്ക് അറിയില്ല. ഇതാണ് പുറത്തു നിന്നുള്ള വ്യൂ. കിഴക്കോട്ടായിട്ടാണ് ഗുഹകൾ തിരിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ദിവസത്തിൽ എപ്പോഴും സൂര്യപ്രകാശം ഉള്ളിലേക്ക് കിട്ടുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഗുഹകൾക്ക് പുറത്തായിട്ടും ചെറിയ ചെറിയ അറകളും മുറികളും ഒക്കെ ഉണ്ട്. ഇനി നമ്മൾ പോകുന്നത് വിഹാര ഗുഹകളിലേക്കാണ്. ഇവിടെയാണ് ബുദ്ധ സന്യാസിമാര് താമസിച്ചിരുന്നത്. അതിനാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് അറകൾ നമുക്ക് കാണാൻ പറ്റും.
അറകൾക്കകത്ത് ആകെ ഒരു തറ മാത്രമാണ് ഉള്ളത്. പിന്നെ വെളിച്ചത്തിന് വേണ്ടിയിട്ട് പന്തമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഹോൾസും ചില സ്ഥലങ്ങളിൽ കാണാം. പണ്ടൊക്കെ ഇതിന് മരത്തിന്റെ ഡോറുകളൊക്കെ ഉണ്ടായിരുന്നു അത്ര. ഓരോ അറയ്ക്കും മുകളിൽ അത് സ്പോൺസർ ചെയ്തിട്ടുള്ള ആളുടെ പേര് കൊത്തി വെച്ചിരുന്നതായിട്ട് പുരാവസ്തു വകുപ്പ് പറയുന്നുണ്ട്. ഒരു ആർച്ചിന് മുകളിൽ gift of Pushyank son of Anand Sethi from Nashik എന്നുള്ള ഇൻക്രിപ്ഷൻ ഉണ്ടായിരുന്നു അത്രേ. അതൊന്നും ഇപ്പൊ കാണാൻ കഴിയില്ല. കാരണം ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇവിടെ ഗ്രാമവാസികൾ പെയിന്റ് അടിക്കുകയും ചുമരൊക്കെ തേക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് കൊത്തുപണികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇപ്പോ. ഇപ്പോഴും ഇവിടെ ആൾക്കാര് രാവിലെ വന്നിട്ട് ഇരുന്ന് മെഡിറ്റേറ്റ് ഒക്കെ ചെയ്യാറുണ്ടെന്ന് ആണ് ഇവിടുത്തുകാരൊക്കെ പറയുന്നത്. മലയ്ക്ക് മുകളിലേക്കായിട്ടും ചെറിയ പടികളൊക്കെ കാണാം. ഇത്രയും മുകളിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവിടെ ഇങ്ങ് സൈഡിലായിട്ടും ചെറിയൊരു അറയുണ്ട്. ആം, സന്യാസിമാർക്ക് ഇരിക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഉപയോഗശൂന്യമാണത്. ഇത് ഇവിടുത്തെ വാട്ടർ ടാങ്കുകളാണ്. ഇങ്ങനെ ഒരു നാലഞ്ചെണ്ണം പുറത്തായിട്ടുണ്ട്. ഇത് ഈ ഗുഹയുടെ വലത് വശത്തായിട്ടുള്ള ഒരു ചെറിയൊരു അറയിലുള്ള സ്തൂപമാണ്. ആ, വെള്ളമില്ലെങ്കിൽ നമുക്ക് അതിന് ചുറ്റും നടക്കാനായിട്ട് പറ്റുന്നതാണ് വേനൽക്കാലത്തൊക്കെ. ഇവിടെ മറ്റൊരു സ്തൂപം കാണാം. ചെറിയ നീർച്ചാലുകളൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ വാട്ടർ ടാങ്കിൽ സ്റ്റോർ ചെയ്തിട്ട് വെക്കുന്നത്. മറ്റൊരു സ്തൂപമാണിത്. ചെറുതായി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇതൊക്കെ. എങ്കിലും ഇതിന് ചുറ്റും ആൾക്കാർ നടക്കാറുണ്ട് പ്രാർത്ഥിക്കാനൊക്കെ വേണ്ടിയിട്ട്. അവിടെ ചെറിയ കൊത്തുപണികൾ, ഇൻക്രിപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. എഴുതിയിട്ടുള്ളത് വായിക്കാനൊന്നും പറ്റില്ല, പക്ഷെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. വാട്ടർ ടാങ്ക് എങ്ങാണ്ടായിരിക്കണം. ഈ നീർച്ചാലുകളിൽ നിന്നുള്ള വെള്ളം കൊണ്ടാണ് ഈ വാട്ടർ ടാങ്ക് നിറയ്ക്കുന്നത്. കുടിവെള്ളത്തിനും പിന്നെ ചൂടുകാലങ്ങളിൽ ഗുഹകൾ ശീതീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ആ വാട്ടർ ടാങ്കുകളുടെ ഉപയോഗം അത്ര. നിറഞ്ഞിരിക്കുകയാണ് ഇപ്പോ.
ഇരിപ്പിടങ്ങളാണിതൊക്കെ. വിഹാര ഗുഹ. സമയം ഏകദേശം ആറു മണി കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. PUNE വരികയാണെങ്കിൽ ഈ സ്ഥലം നിങ്ങൾ ഒരിക്കലും കാണാതെ പോകരുത്. ചരിത്രത്തിൽ പ്രത്യേകിച്ച് താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും ഇവിടെ കണ്ടിരിക്കേണ്ടതാണ്.